നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ശക്തമായ കാറ്റിൽ തുഞ്ചൻ പറമ്പ് ഓഡിറ്റോറിയത്തിന് മുകളിൽ കൂറ്റൻ മരം കടപുഴകി വീണു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. രാത്രിയായതിനാൽ ഓഡിറ്റോറിയത്തിൽ പരിപാടികളൊന്നും നടക്കാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലാണ് തുഞ്ചൻ സ്മാരക ഓഡിറ്റോറിയത്തിന് മുകളിൽ അമ്പതിലേറെ വർഷം പഴക്കമുള്ള ദേവതാരം എന്ന മരം മറിഞ്ഞു വീണത്. ആയുർവേദ മരുന്നുകൾക്കായി ഉപയോഗിക്കുന്ന ഔഷധമൂല്യമുള്ള മരമാണ് ദേവതാരം. രാത്രിയായതിനാലും ഓഡിറ്റോറിയത്തിൽ പരിപാടികളൊന്നും നടക്കാതിരുന്ന സമയമായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.